കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പലരും പറയുന്നുണ്ട്, സാറേ വീട്ടിൽ ഒരു നല്ല കാര്യവും നടക്കുന്നില്ല, എന്തിന് ഇറങ്ങിയാലും തടസ്സങ്ങളും പ്രശ്നങ്ങളുമാണ്, എല്ലാത്തിനും തടസ്സമാണ്, ഒരു കാര്യത്തിനും നമുക്ക് കിട്ടുന്നില്ല. പല കാര്യങ്ങളിപ്പോൾ ജോലി തന്നെ വിസ കിട്ടും, വന്ന് അത് നാളെ കയറാം എന്നുള്ള രീതിയിൽ നിൽക്കുന്നു, സമയമായ സമയമാകുമ്പോൾ അത് നടക്കാതെ പോകുന്നു. അതണക്ക് തന്നെ പറഞ്ഞു വെച്ചിരുന്ന ജോലി, അങ്ങനെ എന്ത് കാര്യങ്ങൾ നമ്മളെ കയ്യെത്തും ദൂരം വരെ വന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടിനും കപ്പിനും ഇടയിൽ നിന്ന് അത് മിസ്സായി പോകുന്നൊരവസ്ഥ. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് തന്നെ വിളിച്ച് എൻ്റെ പരിഹാരങ്ങൾ ചോദിക്കുന്നുമുണ്ട്, അല്ലെങ്കിൽ എന്നെ വിളിച്ച് കാണിച്ചിട്ട് എൻ്റെ പരിഹാരങ്ങൾ ചെയ്യിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ളവർക്ക് നമുക്ക് ചെയ്യാവുന്ന ചില ടൂളുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് കാര്യത്തിനും നമ്മുടെ പുറകിലൊരു സപ്പോർട്ടിങ് വേണം. ഇപ്പം നമ്മൾ കിടക്കുകയാണെങ്കിൽ പോലും നമ്മുടെ തലയ്ക്കും പിറകുവശത്തായിട്ട് ശക്തമായൊരു ഭിത്തിയുടെ സപ്പോർട്ടിങ് ഉണ്ടായിരിക്കണം, ഒരു ബാക്ക് സപ്പോർട്ടിങ് ഉണ്ടായിരിക്കണം. നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുന്നു, ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പുറകിൽ ശക്തമായിട്ടുള്ളൊരു ഭിത്തി ഉണ്ടായിരിക്കണം. ഒരു ബാക്ക് സപ്പോർട്ടിങ് ഉള്ളതിൻ്റെ ഭിത്തിയുടെ തൊട്ട് മുന്നിലായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. അതുപോലെ തന്നെ വീടിൻ്റെ പുറകുവശം നമുക്ക് ഒരു മതിലുണ്ടായിരിക്കണം. നല്ലൊരു മതിലുണ്ടെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമ്മുടെ കയ്യെത്തും ദൂരം വരെ വന്നിട്ട് നമുക്ക് കിട്ടാതെ പോകുന്നൊരവസ്ഥ ഉണ്ടാകും. ഇപ്പം മതിൽ കെട്ടാൻ എല്ലാവർക്കും ഒരു പക്ഷേ കഴിഞ്ഞിരിക്കില്ല. അപ്പം മതിൽ കെട്ടാൻ കഴിയാത്തവർക്ക് ആ ഭാഗം നമുക്ക് എന്തെങ്കിലും വെച്ച് മറയ്ക്കാനെങ്കിലും പറ്റണം, നമ്മുടെ വീടിൻ്റെ അത്രയൊരു ഏരിയ. എന്നാൽ മാത്രമേ നമുക്കൊരു ബാക്ക് സപ്പോർട്ടിങ് കിട്ടത്തുള്ളൂ. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന വളരെ നല്ലതായിരിക്കും. അതുപോലെ വയ്ക്കാവുന്ന മറ്റൊരു ടൂൾ ഇതാണ്. നമുക്ക് എന്ത് കാര്യത്തിനും ഒരു മുന്നോട്ട് പോക്കില്ല, ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇതുപോലെ ആയിരം കൈകളുള്ള ദേവിയുടെ ഒരു സ്റ്റാച്ചു നമുക്ക് ഫെങ്ഷുയിലൂടെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്റ്റാച്ചു വാങ്ങിച്ച് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ബ്ലോക്കായിട്ട് നിൽക്കുന്നത് മാറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് അവയെ കൊണ്ടുവരാനും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് ഈ സ്റ്റാച്ചു ഒത്തിരിയേറെ സപ്പോർട്ട് ചെയ്യുന്നൊരു സ്റ്റാച്ചു ആണ്. ഇത് സ്വീകരണ മുറിയുടെ സൗത്ത് വെസ്റ്റ് ഡയറക്ഷനിലാണ് വെക്കേണ്ടത്. അതുപോലെ നമുക്ക് ഒത്തിരി അല്ലാതെ ഒത്തിരി ടൂൾസുകൾ നമുക്ക് ലഭ്യമുണ്ട്. നമ്മുടെ എന്ത് ആവശ്യങ്ങളാണോ ആ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് ഒരുപാട് ടൂൾസ്, അതായത് നാച്ചുറലായിട്ടുള്ള സ്റ്റോണുകളുണ്ട്, അല്ലാതെ ഫംഗ്ഷനിൽ ഉപയോഗിക്കാവുന്ന ടൂളുകളുണ്ട്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. ഇത് ടൈഗർ I എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ ബ്രേസ്ലെറ്റാണ്. ടൈഗർ I എന്ന് പറഞ്ഞിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഇതിൻ്റെ പെൻഡൻ്റ് ഉണ്ട്, ലോക്കറ്റായിട്ട് ധരിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മാലയുണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ടൈഗർ കടുവാക്കണ്ണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടൈഗർ I ആണ്. ഇത് നമ്മൾ നാച്ചുറലായിട്ടുള്ള സ്റ്റോണാണ്. അപ്പോൾ നമ്മളുടെ എന്ത് കാര്യത്തിനും നമ്മൾ നല്ല ആക്റ്റീവായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ ഇതിൽ ചിലർ ഒരു എപ്പോഴും ചടഞ്ഞു കുത്തിയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഒരു സ്ഥലത്തിരുന്ന് അവിടെ ഇരിക്കും, അപ്പുറത്തോട്ട് മാറ്റി വെച്ചാൽ അവിടെ ഇരിക്കും. അപ്പോൾ ഒന്നിനും ഒരു എനർജിയില്ല, ഒരു ഉന്മേഷമില്ല. അത്തരക്കാർക്കൊക്കെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പിന്നെ സ്റ്റോണാണ് ഈ ടൈഗർ I എന്ന് പറയുന്നത്. ഇത് വളരെ പ്രോസ്പിരിറ്റി തരുന്നൊരു സ്റ്റോണാണ്. ഇത് നിങ്ങൾക്ക് ബ്രേ ഇതിൽ നമുക്ക് നാളോ മറ്റുള്ളതോ ഒന്നും നോക്കേണ്ട, ഇത് സെമി പ്രിഷ്യസ് സ്റ്റോണാണ്. അപ്പോൾ ഇതിൽ മറ്റേ നവരത്നങ്ങളോ അല്ലെങ്കിൽ രത്നങ്ങൾ ധരിക്കുന്ന പോലുള്ള നോക്കി ധരിക്കേണ്ട കാര്യമില്ല. ടൈഗർ ഐയൊക്കെ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന സ്റ്റോണാണ്. അപ്പോൾ നമ്മളുടെ ആവശ്യം അനുസരിച്ചിട്ട് ടൈഗർ I ഉള്ള നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും ഓരോ സ്റ്റോണാണ്. ഇപ്പോൾ ടൈഗർ I ആണ് നിങ്ങളുടെ ആവശ്യമെന്നുണ്ടെങ്കിൽ അത്തരം സ്റ്റോൺ വാങ്ങിച്ച് നിങ്ങൾക്ക് ധരിക്കുമ്പോൾ ആ ഒരു എനർജി നിങ്ങളുടെ ലൈഫിലേക്കും ചേഞ്ച് ആകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് അമത്തിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോണാണ്. ഇപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു ഡിവൈൻ, ഒരു എപ്പോൾ ചിലർ ഈ എപ്പോഴും ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും ഈശ്വരൻ്റെ ഒരു സപ്പോർട്ടിങ് നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. അത്തരം ആൾക്കാരെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ് ഈ അമത്തിസ്റ്റ് എന്ന് പറഞ്ഞ സ്റ്റോൺ. അപ്പോൾ ഇത് നമുക്ക് ധരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഡിവൈൻ എനർജി നമുക്ക് ഉണ്ടാവാനായിട്ട് വളരെ നല്ലൊരു സ്റ്റോണാണ്. അതുപോലെ നമുക്ക് തൊഴിൽപരമായിട്ടുള്ളൊരു അഭിവൃദ്ധിയാണ്, അല്ലെങ്കിൽ തൊഴിലിൽ നേട്ടം കിട്ടണം, തൊഴിലിൽ പ്രൊമോഷൻ കിട്ടണം, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ധരിക്കുന്ന ഏറ്റവും നല്ലൊരു സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഈ കർണേലിയൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഈ ഒരു സ്റ്റോണാണ്. ഇത് നമുക്ക് നല്ല ഒത്തിരി റിസൾട്ട് തരുന്ന ഒരു സ്റ്റോണാണ്. ഇത് നമുക്ക് കയ്യിൽ ധരിക്കുന്നത് നമുക്ക് ഒത്തിരി നമ്മളെ സപ്പോർട്ട് ചെയ്യും. അത് അതുപോലെ ഇത് നമുക്ക് പെൻഡൻറ്റ് കിട്ടുന്നുണ്ട്, ഇതിൻ്റെ മാലയുണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്. ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ളതെന്ന് വെച്ച് നോക്കിയിട്ട് അത് ധരിക്കുമ്പോൾ അതിൻ്റെ ഒരു എനർജി നമ്മുടെ ലൈഫിലേക്ക് ചെയ്യുന്നത്. ഈ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും നമ്മളുടെ ഷോപ്പിൽ ഇത് അവൈലബിൾ ആണ്. ഇത് ആവശ്യക്കാർക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾ ഇത് എനർജൈസ് ചെയ്ത് ഇത് എനർജൈസ് ചെയ്തിട്ടുള്ള സാധനമാണ് ഇവിടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഒത്തിരി മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടാകും, നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും.